സംസ്ഥാനത്ത് ഏഴ് സെന്റർ ഫോർ എക്സലൻസുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാര വർധനവും രാജ്യാന്തര നിലവാരത്തിലുള്ള അത്യാധുനിക ഗവേഷണ വികസനവുമാണ് ലക്ഷ്യം. വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ആകർഷകമായ ഉന്നത വിദ്യാഭ്യാസ പഠന കേന്ദ്രമാക്കി കേരളത്തെ മാറ്റുന്നതിന് സ്റ്റഡി ഇൻ കേരള പദ്ധതിക്കും തുടക്കം കുറിക്കുകയാണെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നേരത്തെ നിയോഗിക്കപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ പരിഷ്കരണ കമ്മീഷൻ നൽകിയ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് മികവിന്റെ കേന്ദ്രങ്ങൾ വിവിധ മേഖലകളിൽ വികസിപ്പിക്കുന്നത്. അത്യാധുനിക ഗവേഷണം വികസിപ്പിക്കാനും സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള അക്കാഡമിക് പ്രൊഫഷണൽ പ്രവർത്ത പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകാനും കഴിയുന്ന വിധത്തിൽ പ്രത്യേകമായ പഠന മേഖലകളിലോ ഗവേഷണത്തിലോ പരിശീലനത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നവയായിട്ടാണ് ഈ സെന്റേഴ്സ് ഓഫ് എക്സലൻസിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്.